Hello friends, welcome to Inaaya's Fashion Hub. ഞാൻ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നാല് പ്രീമിയം കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുള്ള നാല് ഷെയ്ഡ്സ് ആണ്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. നമ്മുടെ റോസ് പൂവിന് വരുന്നൊരു പിങ്ക് കളറാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ക്ലോത്ത് വന്നിട്ടുള്ളത് നല്ലൊരു ജക്കോഡ് മസ്ലിനിലാണ്. ഈ ഭാഗത്ത് സ്റ്റോൺ വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ അടി ഭാഗത്ത് വന്നിട്ടുള്ളത് ജക്കോഡ് വീവിങ് ആണ്. ഇനി ബാക്ക് പോർഷൻ വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. അടുത്തത് ദുപ്പട്ട വന്നിട്ടുള്ളത് സോഫ്റ്റ് മസ്ലിൻ സിൽക്കിലാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ദുപ്പട്ടയാണ്. നമുക്ക് യൂസ് ചെയ്യാൻ വളരെ കംഫർട്ടായിട്ടുള്ള ഒരു തുണിയാണ്. ഇനി അടുത്തത് ബോട്ടം വന്നിട്ടുള്ളത് ക്യാൻവാസ് സാറ്റിനിലാണ്. ഈ ബോട്ടത്തിന്റെ അടിയിൽ ഇങ്ങനത്തെ ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. അടുത്തത് വന്നിട്ടുള്ളത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. ടോപ്പിന്റെ ഡിസൈനൊക്കെ സെയിം ഡിസൈൻ തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ ദുപ്പട്ട വന്നിട്ടുള്ളതും സോഫ്റ്റ് മസ്ലിൻ സിൽക്കിലാണ്. ബോട്ടം വരുന്നത് അതേപോലെ തന്നെ സെയിം ഡിസൈനിൽ തന്നെയാണ്. അടുത്ത വന്നിട്ടുള്ളത് നല്ലൊരു ലൈറ്റ് പീകോക്ക് ബ്ലൂവിലാണ്. നല്ലൊരു ഷെയ്ഡാണ് ഈ ഷെയ്ഡ്. ഡിസൈൻസൊക്കെ സെയിം ഡിസൈൻസ് തന്നെയാണ് വരുന്നത്. ഈ ദുപ്പട്ട വന്നിട്ടുള്ളത് നല്ല സോഫ്റ്റ് മസ്ലിൻ സിൽക്കിലാണ്. നല്ല കംഫർട്ടാണ്, നല്ല സോഫ്റ്റ് തുണിയാണ്. ഇനി അടുത്ത ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. നല്ലൊരു പേൽ യെല്ലോന്റെ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ടോപ്പിന്റെ ഡിസൈനൊക്കെ സെയിം ഡിസൈൻ തന്നെയാണ്. അതുപോലെ തന്നെ ദുപ്പട്ട വന്നിട്ടുള്ളത് സെയിം സോഫ്റ്റ് മസ്ലിൻ സിൽക്കിലാണ്. പിന്നെ ബോട്ടം വന്നിട്ടുള്ളത് ക്യാൻവാസ് സെറ്റിലാണ്, സെയിം ഡിസൈൻ തന്നെയാണ്.
ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 2650 ആണ്. ഞാനിപ്പോൾ ഇവിടെ നാല് ഷെയ്ഡ്സാണ് കാണിച്ചിട്ടുള്ളത്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ DM ചെയ്യുക. ഫ്രീ ഷിപ്പിംഗ് ആണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.